അതിദരിദ്രർക്ക് വാതിൽപ്പടി സേവനവുമായി ആരോഗ്യവകുപ്പ്. ഇതിന്റെ ഭാഗമായി കർമ്മ പദ്ധതി ആവിഷ്കരിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു.
അതിദരിദ്രർക്ക് ആരോഗ്യവകുപ്പിന്റെ വാതിൽപ്പടി സേവനങ്ങൾ ഉറപ്പാക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അതിദരിദ്രരില്ലാത്ത Kerala എന്ന പദ്ധതിയുടെ ഭാഗമായി ആരോഗ്യവകുപ്പ് നടപ്പാക്കി വരുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ച ഉറപ്പുവരുത്തുന്നതിനായി കർമ്മ പദ്ധതി ആവിഷ്കരിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻ സംഘടിപ്പിച്ചാണ് അതിദരിദ്രരായ കുടുംബങ്ങൾക്ക് ആരോഗ്യ സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിനായി കർമ്മ പദ്ധതി തയ്യാറാക്കിയത്. രക്തപരിശോധനയും വൈദ്യസഹായവുമായാണ് ആരോഗ്യ പ്രവർത്തകർ ഇവരുടെ വീടുകളിലേക്ക് എത്തുന്നത്. ഈ മാസം 28 മുതൽ അടുത്ത മാസം 28 വരെയാണ് പദ്ധതി കാലയളവ്. സേവന പ്രോട്ടോകോളുകൾ കർശനമായി പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. Blood count, RBS, blood urea, serum creatinine, SGOT, SGPT, lipid profile, HBS തുടങ്ങിയ പരിശോധനകളാണ് നടത്തുന്നത്. വീട്ടിലെ പരിശോധനയ്ക്ക് ശേഷം ആവശ്യക്കാർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കും. സ്ഥാപനത്തിൽ ഇതിനായി കെയർ കോർഡിനേറ്റർമാരെ ചുമതലപ്പെടുത്തും. ഗർഭിണികളെ പ്രസവത്തിനായി കൊണ്ടുപോകുന്നതും ആദിവാസികളെ ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നതിനും ബന്ധപ്പെട്ട വകുപ്പുകളുടെ സഹകരണത്തോടെ ക്രമീകരണം ഒരുക്കും. ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാരുടെ സേവനം ആവശ്യമെങ്കിൽ തദ്ദേശ സ്ഥാപനത്തെ അറിയിച്ച് സന്നദ്ധ പ്രവർത്തകരെ നിയോഗിക്കും. മറ്റ് ചെലവുകൾക്ക് ആവശ്യമെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായവും തേടാം. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.